നമുക്ക് കാലഘട്ടത്തിനനുസൃതമായ പഠനം സ്വായത്തമാക്കാൻ നിങ്ങൾക്ക് ഏത് ഡിഗ്രി വേണം? നിങ്ങൾ ബി എ എടുക്കുന്നോ, ബി എസ് സി എടുക്കുന്നോ, ബി എ ബി എസ് സി എന്നൊരു ഡിഗ്രി അല്ല, ബി കോം എന്നൊരു ഡിഗ്രി അല്ല, ഇപ്പോൾ എം ബി ബി എസും എഞ്ചിനീയറിംഗ് ഒന്നും ഒരു ഡിഗ്രി അല്ല. ഒരു കാലഘട്ടത്തിൽ നമ്മൾ നമ്മൾ എത്തിപ്പെട്ടിരുന്ന ഡിഗ്രികൾ എം ബി ബി എസ് പാസ്സാകുക, എഞ്ചിനീയറിംഗ് പാസ്സാകുക, എൽ എൽ ബി പാസ്സാകുക. അതൊക്കെ നമ്മുടെ വക്കീലൂടെ വന്നിട്ടുണ്ട്. രാവിലെ നല്ല പൂശൊക്കെ വാങ്ങിയിട്ടാണ് അവിടെ എത്തിയിട്ടുള്ളത്. പോലീസിൻ്റെ അടിയൊക്കെ വാങ്ങിയിട്ടാണ് വന്നത്. വക്കീൽ മാത്രമല്ല, അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തകൻ കൂടിയാണ്. കേരളത്തിലെ ആരോഗ്യ രംഗത്തിലെ നിലവിലുള്ള കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങൾക്കെതിരായി ചെയ്ത സമരത്തിൻ്റെ ഫലമായി ക്രൂരമായ മർദ്ദനമേറ്റ് കണ്ണൊക്കെ വീർത്തിട്ട് അവിടെ എത്തിയിട്ടുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, വക്കീലൊന്നും ഇപ്പോൾ വക്കീലെന്നൊക്കെ പറയുന്നതൊക്കെ ഒരു സാധാ ഡിഗ്രിയായി മാറിയിരിക്കുകയാണ്. എം ബി ബി എസ് ഒക്കെ പറയുന്നത് നമ്മൾ ഒരു കാലത്ത് വലിയ എം ബി ബി എസ് പാസ്സാകുക എന്നൊക്കെ പറയുന്നത് എന്തോ വലിയ, ഇപ്പം നമ്മുടെയൊക്കെ ഓരോ വാർഡുകളിലും എത്ര എം ബി ബി എസ് പാസ്സായവരുണ്ട്, എത്ര എൽ എൽ ബി പാസ്സായവരുണ്ട്, എത്ര ബി എഡ് പാസ്സായവരുണ്ട്. എല്ലാ രംഗത്തും പ്രൊഫ- പ്രൊഫഷണൽ രംഗത്ത് ധാരാളം കോഴ്സുകൾ നമ്മുടെ രാജ്യത്ത് പുതുതായി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. I T രംഗത്തൊക്കെ ധാരാളം പുതിയ കണ്ടെത്തലുകൾ കേരളത്തിനകത്തും കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തും ആസ്ട്രേലിയയിലും അയർലൻഡിലും ന്യൂസിലൻഡിലും അമേരിക്കയിലും കാനഡയിലും ഒക്കെ പോയി പഠിക്കുന്നതിലേക്കുള്ള ശ്രദ്ധയിലാണ് പുതിയ കാലഘട്ടത്തിൽ നമ്മുടെ കൊച്ചു അനിയന്മാരും കൊച്ചനിയത്തിമാരും. അപ്പൊ അത്ര വലിയ മാറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ലക്ഷങ്ങൾ കോടികൾ പ്രതിമാ പ്രതിവർഷം ശമ്പളം വാങ്ങുന്ന രീതിയിലേക്ക് വരുമാനമുണ്ടാക്കാനുള്ള, ജോലി സമ്പാദിക്കാനുള്ള തീവ്രമായ ശ്രമത്തിന്റെ കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ കാലഘട്ടമൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ അതിനനുസൃതമായി നിങ്ങൾ ഉണരണം, നിങ്ങൾ വളരണം എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാറുള്ളത്. പുതിയ കാലഘട്ടം എല്ലാ വളർച്ചകളുണ്ടാകുമ്പോൾ ഒരുപാട് വിപത്തുകളും സാമൂഹ്യ വിപത്തുകളും നമ്മുടെ കൂടെ നമ്മൾ കൂടെ അങ്ങനെ കൊണ്ട് നടക്കുകയാണ്. സ്കൂളുകളിലും കോളേജുകളിലും വിദ്യാഭ്യാസ മേഖലയിലുമൊക്കെ തന്നെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ദുഷിച്ച പ്രവണതകൾ, ലഹരിയുടെ, മദ്യത്തിൻ്റെ, മയക്കുമരുന്നിൻ്റെ, മൊബൈൽ ഫോണിൻ്റെ ഗുണതോ ഗുണത്തോടൊപ്പം ദോഷവശങ്ങളുടെ ഒക്കെ അനുഭവങ്ങളിലൂടെ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിന് ശരിയും തെറ്റും തിരിച്ചറിയാൻ, അതിന് ശരിയും തെറ്റും തിരിച്ചറിയാനുള്ള കഴിവ് നമുക്കുണ്ടാകണം. എല്ലാം നമ്മൾ ഉൾക്കൊള്ളുന്നതോടൊപ്പം തന്നെ അതിലേതാണ് ശരി എന്ന് മനസ്സിലാക്കാൻ കൂടിയുള്ള തന്റേടം കൂടി നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഈ കാലഘട്ടത്തിൽ നമ്മൾ ആ രംഗത്ത് കൂടി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് എന്ന് കൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കടന്നു വന്ന വഴികൾ മറക്കാതിരിക്കുക. നമ്മളെ വളർത്തി വലുതാക്കുന്ന, അതിന്റെ പിറകിൽ കഷ്ടപ്പെട്ട പ്രയാസപ്പെടുന്ന നമ്മുടെ രക്ഷിതാക്കളും സമൂഹവും നമ്മളെ ഉയരങ്ങളിൽ എത്തിച്ചേരുമ്പോൾ.
നമ്മുടെ ഈ പരിപാടി ഓക്കെ.
പട്ടാമ്പിക്കടുത്ത് വാവന്നൂരിൽ പ്രവർത്തിക്കുന്ന ശ്രീപതി എഞ്ചിനീയറിംഗ് കോളേജിൽ എൻ ബി എ അംഗീകാരത്തോടുകൂടി Computer Science, Artificial Intelligence, Electrical, Electronics, Mechanical, Civil, V L S I, Chip Manufacturing, Advanced Communication Technology എന്നീ എഞ്ചിനീയറിംഗ് കോഴ്സുകളിലേക്കായി ആയിരത്തിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്നു. നാക്കിന്റെ അംഗീകാരമുള്ള കോളേജിൽ ആധുനിക സാങ്കേതിക സംവിധാനങ്ങൾ ഉൾക്കൊള്ളിച്ച ലബോറട്ടറികൾ, കമ്പ്യൂട്ടർ ലാബുകൾ, ഹൈടെക് ക്ലാസുകൾ, അതിവിശാലമായ ലൈബ്രറി മുതലായവ സജ്ജമാണ്. ശ്രീപതി Institute of Management and Technology, Vavanoor, Pattambi, Palakkad.